യെസ് യെസ്, ആദ്യത്തെ മീൻ കേട്ടോ. Fish on.
ആ, fish on, fish on, fish on, fish on.
Yes yes, fish on, another one.
അപ്പോൾ നമ്മുടെ ഏരി ബട്ടർഫ്ലൈ ഏകദേശം ഹാഫ് ആയിട്ടുണ്ട്. അപ്പോൾ welcome to Monster Huks once again. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് കുറച്ച് ഹമൂറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറുതരാണ്, ചെറിയ ഹമൂർ, കല്ലേരി, അതായത് കുറുതല, ആഷിക്കിന്റെ ഭാഷയിൽ കുറുതല, അങ്ങനെ കുറേ മീനുകളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ അവിടുന്ന് പിടിച്ച് നമ്മൾ നേരെ കമ്പിളികണ്ടത്തേക്ക് പോവാണ്. കമ്പിളികണ്ടത്ത് പോയി നമ്മുടെ സ്ഥലത്ത് പോയിട്ട് ഒന്ന് കുക്ക് ചെയ്യുക. നമുക്ക് എങ്ങനെ മീൻ പിടിച്ചു എന്നുള്ളതൊന്ന് കാണാം, അതിനുശേഷം എങ്ങനെ കുക്ക് ചെയ്യണം എന്നുള്ളതൊന്ന് കാണാം. Okay, bye, see you.
Yes yes, ആദ്യത്തെ മീൻ കേട്ടോ. Fish on. തേച്ചന്റെ ഫസ്റ്റ് മീൻ, തേച്ചന്റെ ഫസ്റ്റ് മീൻ. Yes yes. അപ്പോൾ അതെ, നമ്മുടെ ഈ ക്രാങ്ക് ബൈറ്റിലാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. കണ്ടോ, നമ്മൾ അൾട്രാലൈറ്റ് ടാക്കിൾസ് ആണ് ഉപയോഗിക്കുന്നത്. ഒരു 8 LB ലൈനും ഒരു 15 LB leader ലൈനും ഇല്ലേ ചേട്ടാ? ഇതാണ്ടാ കിട്ടിയണ മീൻ, ഇതാണ് ആ lure. Yes yes, fish on, another one. അതിൻ്റെ സാധനം അത് വേറെന്താ മീനാണല്ലോ. അടാ മോനെ, ഏരി ഏരി, അത് കൊള്ളാം.
കല്ലേരിയാണ്, കല്ലേരി.
പല സ്ഥലത്തും പല പേരാണല്ലോ അല്ലേ?
ആ, പല സ്ഥലത്തും പല പേരാണ്. സ്നാപ്പറാണ് ശരിക്കും, snapper സ്പീഷീസ് ആണ്.
കൊള്ളാം എന്തായാലും.
ആ.
അയ്യോ, ഓട്ടം പോയോ? Yes yes yes, fish on. പൊളി പൊളി പൊളി. അയ്യോ, മടയിലാണോ? മീനുണ്ടല്ലോ. പോയിന്റ് പോയിന്റ് പോയിന്റ്. പോന്നു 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 പോന്നു. എടുക്കാനേ അടിപൊളി ഫൈറ്റ്. യെസ്, ആ എസ്ടാ പോയിട്ടോ. Yes yes yes, fish on. പൊളി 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 പൊളി. Who, who, who. നോക്കി.
ഫാൾസൊക്കെ അടിച്ചു, അല്ല മറ്റേ അടിച്ചിട്ട് ഫാൾസൊക്കെ പോയി.
പോരട്ടെ.
ആ.
അണ്ണ ഇതിന്റെ അൾട്രാലൈറ്റ് അല്ലല്ലോ അണ്ണത്.
അൾട്രാലൈറ്റല്ലേ, വലിച്ച് പിടിക്കില്ലോ, വലി കിട്ടുമല്ലോ. ആ, fish on, fish on, fish on, fish on. പതുക്കെ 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 എടുത്താൽ മതി. വൈശാഖിന് മീൻ അടിച്ചിട്ടുണ്ട്. ഇത് അടിച്ച്
അയ്യോ, പോകുന്ന സംശയമുണ്ട്.
അയ്യോ, നിക്ക് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. അയ്യോ,
ആ.
എന്റെ പേര് കുഴപ്പമില്ല, പയ്യെ പോവാം.
ഇപ്പൊ ഞാൻ താഴ്ത്തി തന്നെ.
അല്ല, മേഘമാ മേഘമാ.
ആ, പോന്ന്
കറക്കിയെടുക്കടാ, കറക്കിയെടുക്കടാ,
പോന്ന് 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 പോന്ന്.
കറക്കിയെടുക്ക, കറക്കിയെടുക്ക, പൊക്കിയെടുക്ക്. യെസ് യെസ് യെസ്, കൊള്ളാം പരിപാടി.
ഇതാ ലാഭം.
ശരിയാ.
കയ്യും കഴിക്കണ്ട.
അതന്നെ, ബുദ്ധിമുട്ടില്ല.
ഇനി വലിയ മീനെ പിടിക്കണ്ടേ?
ഇത് വലിയ മീനെ പിടിക്കാനുള്ളതുണ്ട്. സ്ട്രൈക്കാർന്നോ? Yes yes, fish on. Yes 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 yes. Ernad എടാ മോനെ, ഏരി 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 ഏരി, നല്ല കിണ്ണൻ ഏരി.
അങ്ങനെ അടിച്ചിട്ടുണ്ട്, ഏരിയ അടിച്ചിട്ടുണ്ട്. അടിപൊളി ഫൈറ്റ് ആവുന്നുണ്ട്, അടിപൊളി ഫൈറ്റ്. അതൊരു ഭക്തി എന്റെ പുള്ളിക്കൂത്തും പണ്ടരൊക്കെ ആയിട്ട് അടിപൊളി. ക്രാങ്കിൽ തന്നെ കേട്ടോ കയറണേ, വേറെ ഒരു സാധനത്തിലും അടിക്കുന്നില്ല. ക്രാങ്കിൽ തന്നെ അടിച്ചോണ്ടിരിക്കണേ. ഹമൂറാണെങ്കിലും ശരി, ഇതാണെങ്കിലും ശരി, ക്രാങ്കിൽ തന്നെ അടിച്ചോണ്ടിരിക്കണേ.
ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്രാങ്കാണല്ലോ അല്ലേ?
അൾട്രാലൈറ്റ് ആണ്. അതെ അതെ, കുറച്ച് എക്സ്പെൻസീവ് ആണ്. 10-150 രൂപ വിലയുണ്ട്.
110 രൂപ.
ആ, 110 രൂപ കൂട്ടി പറയരുത്.
മോൻ്റെ പേരെന്താ? ആദ്യം നിന്റെ പേര് പറഞ്ഞായിരുന്നല്ലോ. ആൽട്രി. പോലെ ചാനലെല്ലാവരും കണ്ടേക്കൂലേ? പേരെന്നാ ചാനല്ലേ? ആ, അത് തന്നെ.
വൈശാഖിലും അടിച്ചിട്ടുണ്ട്. ഹമൂർ തന്നെ കേട്ടോ.
Fire tiger
fire ടൈഗറിൽ അടിച്ചാണ് അല്ലേ? ക്രാങ്ക് തന്നെ
വാങ്ങാൻ
അടിപൊളി.
തേച്ചോണ്ട് വേറൊരു മീനോട് അടിച്ചിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം സൈസുള്ളേ.
വേറെ ഒന്നും അടിക്കുന്നില്ല, ക്രാങ്കിൽ തന്നെ അടിക്കുന്നുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഹമൂറാണ്, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഫിഷും കട്ട് ചെയ്യാൻ തുടങ്ങും കേട്ടോ. ഫിഷ് കട്ട് ചെയ്ത് റെഡിയാക്കി. ഇന്ന് തന്നെ നമുക്ക് പിന്നെ ബട്ടർഫ്ലൈ അടിക്കണം. കുറച്ച് ബട്ടറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് പോകുന്ന വഴിക്ക്. ഇവിടെ നമ്മൾ എപ്പോ വന്ന പരിപാടി വെച്ചാലും മഴ കേട്ടോ.
ഇന്ന് വന്നാലും മഴ.
ആ, വൈകുന്നേരം ആകുമ്പോഴത്തേനും മഴയാ.
മാർക്കറ്റിൽ.
കത്തയച്ച് പാടാന്ന് തോന്നുന്നു കേട്ടോ, നനഞ്ഞിരിക്കുമല്ലായിരുന്നു.
കൂടാതെ മഞ്ഞ് തവള വരെയുണ്ടല്ലോ.
അല്ല,
അവിടെ വരെ
മഴ പെയ്ത്
എല്ലാം നനഞ്ഞിരിക്കുക മോനെ. അയ്യോ.
അപ്പോൾ നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല മഞ്ഞുണ്ട്, കുഴപ്പമില്ല. ഒരു ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് വൈശാഖും അൻവറും കൂടെ കൂടിയിട്ട് അത് ആ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പിടിച്ചിട്ട് വന്ന ഹമൂർ പിന്നെ ഏരിയ ഉണ്ടായിരുന്നു, അതിനെ നമ്മളൊന്ന് ബട്ടർഫ്ലൈ ചെയ്യാനാണ് പോവുക. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ടെവിൻ രണ്ടുമൂന്ന് വാമീൻ അടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് ഇത്തവണ എനിക്ക് തോന്നുന്നത് ഏകദേശം 30-35 വാമീൻ അടിച്ചിട്ടുണ്ട്. ഉള്ളിൽ പോയിട്ട് അടിച്ചാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു മീനിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ 2-3 പീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതും എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് ബട്ടർഫ്ലൈ അടിച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്ലെയിം ചെയ്യട്ടെ. ബട്ടർ ഓൾറെഡി മാരിനേഷൻ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിതിൻ്റെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ബട്ടറിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ബട്ടർ കൊടുക്കുന്നു. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും പക്ഷെ ഭയങ്കര രസകരമാണ്. ഒരു സ്റ്റാർട്ടറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ സാൽമൺ ആണ് ഫസ്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ സാൽമൺ റെഡി ആയിട്ടുണ്ട്. അവനെ നമുക്കങ്ങോട്ട് സെർവ് ചെയ്യാം. ഇത് രതീഷാണ്. രതീഷാണ് നമ്മളിവിടെ ഇല്ലാത്തപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി എല്ലാം ടേക്ക് കെയർ ചെയ്യുന്നത്. അപ്പോൾ പുള്ളിനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കാം. സാൽമൺ ഒന്നും ഇവിടെ അങ്ങനെ കിട്ടുന്ന ഒരു മീനല്ല. ഇത് നമുക്ക് കടലിൽ കിട്ടുന്ന വാഴ്മീൻ എന്ന് പറയും. അങ്ങനെ വാഴ്മീൻ അല്ലെങ്കിൽ സാൽമൺ എന്നാണ് ശരിക്കും പറയുക. ത്രെഡ്ഫിൻ സാൽമൺ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്.
ഡിപ്പുണ്ടല്ലേ?
പൊളി.
വൗ,
എങ്ങനെയുണ്ട് മീൻ?
ആ സെറ്റ് സാധനം.
കൊള്ളാം.
നല്ല മഞ്ഞുണ്ട്. ആദ്യമായിട്ട് സാൽമൺ അങ്ങനെ ടേസ്റ്റ്.
ഉറക്കെ പറ.
നല്ലൊരു തുണ്ട കഷ്ണം ഇങ്ങനെ അങ്ങ് ഡിപ്പിൽ വെക്കുക.
ചേച്ചിൻ്റെ സ്പെഷ്യൽ ഡിപ്പ്.
അതെ, എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് അടിപൊളി സാധനം.
ആദ്യമായിട്ട് ഞാനും സാൽമൺ ടേസ്റ്റ് ചെയ്യാൻ പോകട്ടോ. പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര ഹൈപ്പ് വന്നേക്കണ മീനാട്ടോ. നല്ലൊരു പീസ് എടുത്തിട്ടുണ്ട്. ഞാൻ ഡിപ്പിൽ ജസ്റ്റ് തേച്ചൻ്റെ സ്പെഷ്യൽ ഡിപ്പ്.
എൻ്റെ അമ്മോ, ഒന്നും പറയാനില്ല. ആ ഫ്രഷ് മീനിൻ്റെ ടേസ്റ്റ്, ഒട്ടും മസാലയും ചേർക്കാതെ അടിപൊളി.
അപ്പോൾ സാൽമൺ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ തന്നെ കുക്ക് ചെയ്ത് സ്റ്റെവിൻ പിടിച്ചോണ്ട് വന്ന സാൽമൺ കഴിക്കുമ്പോൾ ഈ പറഞ്ഞാൽ പിന്നെയും പിന്നെയും പിടിക്കാൻ പോകാൻ തോന്നും. നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഏരി ബട്ടർഫ്ലൈ ഏകദേശം ഹാഫ് ആയിട്ടുണ്ട്. ഒന്നോടെ നമുക്കൊന്ന് തിരിച്ചിടാം. ഈ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ തിരിച്ചായിരുന്നു. ശ്രദ്ധിച്ച് തിരിക്കണം, അല്ലെങ്കിൽ പൊട്ടി പോകും. ഇത് ഹാമൂറാണ്, അതിനെ നമുക്കൊന്ന് തിരിച്ചു കൊടുക്കാം. ഏകദേശം ഈ ഒരു പോർഷൻ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ പോർഷൻ കൂടി ഒന്ന് കറക്റ്റ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഏരി എന്തായി എന്നുള്ളത് നോക്കാം. ബട്ടർഫ്ലൈ ആണ്, നമ്മൾ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ഉടഞ്ഞു പോകും. യാ, ഒരു പ്രകാരം ഒപ്പിച്ചു. അപ്പോൾ നമ്മൾ ഏരിയും ഹമൂറും ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഫസ്റ്റ്. നമ്മളെ എടുത്ത് നോക്കി. ഓ, ചൂട് കൂടുതല.
ഓ,
നോക്കട്ടെ.
എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ കടയിലോട്ട് ചേരിയായിട്ട്?
അപ്പൊ ഇനി പിടിച്ചു തന്നെ കഴിച്ചാൽ മതിയല്ലേ?
ധാരാളം മതി, നിങ്ങൾ മേടിക്കണ്ട.
ട്രൈ ചെയ്ത് നോക്കി ഹമൂർ എങ്ങനെയുണ്ടെന്ന്.
അമ്മോടെ ഞാൻ ആദ്യമായിട്ടാണ് ബട്ടർഫ്ലൈ കഴിക്കണേ.
ഹമൂറാണോ ഏരിയ ആണോ ഞാൻ നോക്കണ്ടോ?
കൺഫ്യൂഷനാ അല്ലേ?
എല്ലാം ഒരുപോലെ തന്നെ.
ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ച് ഏരിയ എടുത്തിട്ടുണ്ട്, ഡിപ്പിൽ മുക്കി.
ഞാനെടുക്കും.
ഏരി കൊള്ളാം, അടിപൊളി. ഒത്തിരി വൈപ്പിക്കുന്നില്ല. അടുത്ത ഹമൂറ് അതെ, ആവി ഇറക്കണം കേട്ടോ. കിട്ടില്ല ഫ്ലഷ്. ഞാൻ എടുത്തിട്ട്
അമ്മ
ആയി
മതിയാവൂലേ?
എങ്ങനെയുണ്ട് രതീഷ്? അടിപൊളി.
എന്താ സംഭവം സെറ്റ്. ഇനി ഇതിന്റെ വലുത് പഠിച്ചിട്ട് വേണം കേട്ടോ.
ഹമൂറ് കഴിക്കും.
നമ്മൂറ് കൊണ്ട് നോക്കാം.
ഒന്നും പറയാനില്ല. ഇത് രണ്ടിനും കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഏരിയ. എന്തായാലും കൊള്ളാം. ഓക്കെ.
അന്ധകാരനഴിയിൽ പോയി പിടിച്ചിട്ട് വന്ന ഹമൂറും അതേപോലെ ഏരിയും അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ സ്ഥലത്ത് വെച്ച് കുക്ക് ചെയ്ത് റെഡിയാക്കി നമ്മുടെ പരിപാടികളെല്ലാം ഇവിടെ കൊണ്ട് ഏകദേശം അവസാനിപ്പിച്ചു. ബോണസായിട്ട് നമുക്ക് കിട്ടിയ സാൽമണും കഴിച്ചു. അപ്പൊ അങ്ങനെ ഇന്നത്തെ പരിപാടികൾ വളരെ ഭംഗിയായിട്ട് തീർന്നു. പിന്നെ ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ്, അത് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയില്ല, ഈ ഒരു പ്രോപ്പർട്ടിയിലും അല്ലെങ്കിൽ നമ്മുടേതായ ഒരു പ്രൈവറ്റ് ഏരിയ ആണ്. ഇവിടേക്ക് ഒരു മനുഷ്യൻ്റെതായ മറ്റ് യാതൊരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ മീനുകളെല്ലാം പിടിച്ചിട്ട് നമ്മളിവിടെ കൊണ്ടുവരുന്നത് തന്നെ ആ ഒരു പ്രൈവസി എല്ലാം പ്രതീക്ഷിച്ചിട്ടാണ്. അപ്പൊ ഇവിടേക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ വരാം, സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ പറഞ്ഞാൽ മതി, വരാം, കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ നമ്മൾ ഏകദേശം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Signing off, Monster signing off. Bye, see you.